ഇന്ന് തൃശ്ശൂരിലേക്കൊരു യാത്രയാണ്. നമ്മുടെ തൃശ്ശൂർ മ്യൂസിയമാണ് നമ്മുടെ പ്രധാന ലക്ഷ്യം. മക്കളെയും കൊണ്ട് രാവിലെ തന്നെ ഇറങ്ങി. വൈഫുണ്ട്, രണ്ട് മക്കളുമുണ്ട്. പക്ഷെ രാവിലെ തന്നെ കണ്ട കാഴ്ച കണ്ടില്ലേ, ഒരു പട്ടിക്കുഞ്ഞ്, കാലില്ലാത്തൊരു പട്ടിക്കുഞ്ഞിനെ കണ്ട് അത് ഭയങ്കര വിഷമമായി. പിന്നെ അങ്ങനെ പോരുമ്പോൾ മുഴുവൻ ട്രാഫിക് ബ്ലോക്കായിരുന്നു തൃശ്ശൂരിലേക്ക് പോകുന്ന വഴിയിലെല്ലാം. പാലിയേക്കര പറയണ്ട, പാലിയേക്കരയും ഭയങ്കര ബ്ലോക്ക് തന്നെയായിരുന്നു. അപ്പോൾ പ്രസിദ്ധിയാർജിച്ചിരിക്കുന്ന പാലിയേക്കര കഴിഞ്ഞ് ഞങ്ങൾ കടന്ന് തൃശ്ശൂർ ടൗണിലെത്തി. രാവിലെ തന്നെ എത്തി. രാവിലെ അഞ്ചരയ്ക്ക് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അങ്ങനെ തൃശ്ശൂർ വന്നു. തൃശ്ശൂർ വന്നു കഴിഞ്ഞപ്പോൾ ശക്തിയിൽ നിന്ന് ഞങ്ങളൊരു ഓട്ടോ പിടിച്ച് കഴിഞ്ഞിട്ട് ബസ് കാശ് കൊടുത്ത് നമുക്ക് വടക്കേ സ്റ്റാൻഡിൻ്റെ അവിടേക്ക് പോകേണ്ട കാര്യമില്ല. കാരണം നാലാളുണ്ട്. വണ്ടി കാശ് എന്നാ നോക്കുമ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് ആകെപ്പാടെ മുപ്പത് രൂപയേ വരുന്നുള്ളൂ, അല്ലെങ്കിൽ നാൽപ്പത് രൂപ വരും. ഞങ്ങൾക്ക് നാൽപ്പത് രൂപ വന്നു. അങ്ങനെ ഞങ്ങൾ ഇന്ത്യൻ കോഫി ഹൗസിലേക്ക് വന്നു. രാവിലത്തെ ഭക്ഷണം, പ്രഭാത ഭക്ഷണം ഞങ്ങൾ ചെറിയ രീതിയിലുള്ള ദോശയും ചമ്മന്തിയും ഒക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. വടക്കേ സ്റ്റാൻഡിൽ നിന്ന് നടന്ന് ഞങ്ങൾ യാത്ര തുടങ്ങി. നടന്ന് യാത്ര ചെയ്യാന്നുണ്ടെങ്കിൽ പോകുന്ന വഴിയിൽ ആ ഇവരെയൊക്കെ കണ്ടില്ലേ, ഇവരെ കണ്ടപ്പോൾ മുത്തിനും കുഞ്ഞൂസിനൊക്കെ ഭയങ്കര സങ്കടം. മനുഷ്യർ തന്നെയല്ലേ, നമ്മളെപ്പോലുള്ള മനുഷ്യരാണ്, പിന്നെന്താ അവർക്ക് വീടൊന്നുമില്ലാതെ പുറത്ത് വന്നിട്ട് ഇങ്ങനെ ഇരിക്കണേ, എന്താ അങ്ങനെ ഉണ്ടാവണേന്നൊക്കെ ചോദിച്ചു. അതിന് ചോദിച്ചതിനുള്ള കാരണങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ പറയേണ്ട കാര്യമില്ല അത്. അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ തൽക്കാലം ഞാൻ പറയുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്ന് തേക്കിൻകാട് മൈതാനമൊക്കെ വന്ന് അവിടെ നിന്ന് വന്നിട്ട് ഇതാ ഈ നമ്മുടെ എക്സിബിഷൻ നടക്കുന്ന പൂരത്തിൻ്റെ എക്സിബിഷൻ ഉണ്ടായിരുന്നല്ലോ, ആ ഭാഗത്ത് വന്നു. അവിടെ വന്ന് കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു. അവിടെ അതിൻ്റെ സെക്യൂരിറ്റി ആയിട്ട് സംസാരിച്ചപ്പോൾ ആൾ പറഞ്ഞു ഒമ്പത് മണി പത്ത് മണിയാകും തുറക്കുമ്പോൾ, ആ സമയമൊക്കെ ആയിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പതുക്കെ എന്തായാലും നമുക്ക് നമ്മുടെ ലക്ഷ്യം മ്യൂസിയമാണ്. അപ്പോൾ ആദ്യം മ്യൂസിയത്തിൽ പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പതുക്കെ നടന്ന് നടന്നാണ് ഞങ്ങൾ വന്നത് കേട്ടോ. അവിടുന്ന് മ്യൂസിയത്തിൽ നിന്ന് മ്യൂസിയ കിഴക്കേ നടയിൽ നിന്ന് ഞങ്ങൾ നടന്ന് മ്യൂസിയത്തിലേക്ക് വന്നു. അങ്ങനെ മ്യൂസിയത്തിൽ വന്ന് അവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്ത് കുട്ടികൾ ഇഷ്ടംപോലെ കുട്ടികൾ പാരൻസ് കുട്ടികളെയും കൊണ്ട് വന്നിട്ടുണ്ട്. ഇഷ്ടംപോലെ കുട്ടികളുണ്ട്. കുട്ടികളാണ് മെയിൻ ഇവിടെ വരുന്നത്. അപ്പോൾ വലിയവർ കൊണ്ടുവരുന്നത് കുട്ടികളെ കാണിക്കാൻ വേണ്ടി തന്നെ വരുന്നതാണ്. അപ്പോൾ കുട്ടികളെ കൊണ്ടുവരാൻ നമുക്ക് മക്കൾ, നിങ്ങളുടെ മക്കളൊക്കെ കൊണ്ടുവരാം, മക്കളെ കൊണ്ട് കാണിക്കാം. അവർ കാണാത്ത പല കാഴ്ചകളും നമുക്കിവിടെ കാണി നമുക്കിവിടെ കാണിച്ചു കൊടുക്കാൻ കഴിയും. അങ്ങനെ ഇവിടെ വന്ന് കണ്ട് നമ്മൾ പക്ഷികളെയും മൃഗങ്ങളെയൊക്കെ ഇഷ്ടംപോലെ കാണാനുണ്ട്. നമുക്ക് അവരെ കാണാം, അവരെ പറ്റി പഠിക്കാം, മനസ്സിലാക്കാം. പല സ്ഥലങ്ങളും ഒഴിവായി കിടക്കുകയാണ് കേട്ടോ. പല കൂടുകളും ഒഴിഞ്ഞ് കിടക്കുകയാണ്. പുത്തൂർ നമ്മൾ തൃശ്ശൂർ മ്യൂസിയം മാറ്റാൻ പോകുന്നെന്ന് പറഞ്ഞിരുന്നു. പുത്തൂർ അതിൻ്റെ വർക്കെല്ലാം നടക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ സ്റ്റോപ്പാണെന്ന് തോന്നണം. ഞാൻ വേറൊരാളോട് ചോദിച്ചപ്പോൾ ഇപ്പോൾ പണി നടക്കുന്നില്ല എന്ന് പറഞ്ഞത്. പക്ഷേ അവിടെ പുത്തൂരൊരു മ്യൂസിയം നിലവിൽ ഉണ്ട്, വരാൻ പോകുന്നുണ്ട്. വലിയൊരു മ്യൂസിയം തന്നെയായിരിക്കും. നമ്മുടെ കേരളത്തിന് അഭിമാനിക്കാവുന്ന ഒരു മ്യൂസിയം ആയിരിക്കും അത് തൃശ്ശൂർ വരാൻ പോകുന്നത്. ഇത്രയും വലിയ ഒരു മ്യൂസിയമാണ് വരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ മൃഗങ്ങളൊക്കെ നമ്മൾ സിനിമയിലും അതേപോലെ തന്നെ ടി വിയിലൊക്കെ എന്തെങ്കിലും പ്രോഗ്രാമിലൊക്കെ കണ്ടിട്ടുള്ള കാഴ്ചകളൊക്കെ ആയിരിക്കും കൂടുതലും കുട്ടികൾക്ക്, സാധാരണ കുട്ടികൾക്കൊക്കെ കേട്ടോ. ഇത് കണ്ടിട്ടുള്ള ഇഷ്ടംപോലെ കുട്ടികളുണ്ടാവും, ഇല്ലയെന്നല്ല, കാണാത്ത ഒരുപാട് കുട്ടികളുണ്ട്. അവരെ ബുദ്ധിമുട്ട് കാണാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അധികം ചിലവൊന്നുമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ ബസ് കാശും ഭക്ഷണത്തിനുള്ള കുറച്ച് പൈസ ലൈറ്റായിട്ട് വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ആ ഭക്ഷണം കഴിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഹോട്ടലിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കുന്നതിനെക്കാട്ടിയും ബെറ്റർ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഭക്ഷണം കൊണ്ടുവന്ന് കഴിക്കുന്നതായിരിക്കും. അപ്പോൾ കുട്ടികളെ കൊണ്ടുവരുമ്പോൾ നമുക്ക് പരമാവധി വീട്ടിലെ ഭക്ഷണമൊക്കെ കൊണ്ടുവരാം. അപ്പോൾ ഞങ്ങൾ ഉച്ചകാലത്തെ ഭക്ഷണം ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉച്ചകാലത്തെ ഭക്ഷണം ഞങ്ങൾ ഞങ്ങൾ കൈവശം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. അങ്ങനെ വന്ന് കുറച്ച് കാഴ്ചകൾ, കുറേ അത്യാവശ്യം കുറച്ച് മൃഗങ്ങളും അതേപോലെ പക്ഷികളും പാമ്പ്, കുരങ്ങുകൾ, മയിൽ, അങ്ങനെ കുറേ സംഭവങ്ങൾ. അത് കൂടാതെ മ്യൂസിയത്തിനകത്ത് തന്നെ ഇത്തരം കാഴ്ചകളൊക്കെയുണ്ട്. ഫോസിലുകൾ, രാജാക്കന്മാരുടെ കാലഘട്ടത്തിലുള്ള ആയുധങ്ങൾ, അവരുപയോഗിച്ചിരുന്ന പല സംഭവങ്ങളും അതൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ എല്ലാം ഞാനിതിനകത്ത് കാണിക്കുന്നൊന്നുമില്ല കേട്ടോ. കാണിക്കാനുള്ള സമയമൊന്നും അത്രയും വീഡിയോ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്, പക്ഷേ എല്ലാം കൂടി കാണിക്കാനുള്ള ഇത് ലെങ്ത്ത് നമുക്ക് പറ്റില്ല, അതുകൊണ്ടാണ്. അങ്ങനെ ഈ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ നടക്കുന്ന സമയത്ത് നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മക്കൾ ഒക്കെ ഇതൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാവും. പല അഭിരുചികളുള്ള മക്കളൊക്കെ ഉണ്ടാവും നമുക്ക്. അപ്പോൾ അവരെയൊക്കെ നമ്മൾ ഇതൊക്കെ കൊണ്ടുവന്ന് കാണിച്ച് കഴിയുമ്പോഴായിരിക്കും അവർക്ക് ആ ക്രിയേറ്റിവിറ്റിയൊക്കെ വീണ്ടും അവരിൽ നിന്നും വീണ്ടും പുനർജീവിച്ച് വരുന്നതൊക്കെ. അവർ ഉറങ്ങിക്കിടക്കുന്ന പല കലകളും അവരിതൊക്കെ കണ്ടു കഴിയുമ്പോൾ ഇങ്ങനെ എനിക്കെന്താ ചെയ്യാൻ പറ്റില്ലെന്ന് ചിലപ്പോൾ ചോദിക്കുക, ചിലപ്പോൾ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ മക്കളെ കൊണ്ടുവന്ന് കാണിക്കുക. പിന്നെ രാജാക്കന്മാരുടെ കാലത്തുള്ള ആയുധങ്ങൾ, പലതരം ആയുധങ്ങൾ, ഇതൊക്കെ മനുഷ്യനെ കൊല്ലാൻ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളാണ് കേട്ടോ. ഞാനതും കൂടി പറയാം. ആയുധം എന്ന് പറയുന്നതെല്ലാം മൂർച്ചയേറിയ ആയുധങ്ങളെല്ലാം മറ്റുള്ളവരുടെ ജീവനെടുക്കാൻ വേണ്ടി തന്നെ ഉപയോഗിച്ചിരുന്നതാണ്. അത് നമ്മൾ പരമാവധി അതിനൊക്കെ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കണം. അത് സ്വയം മനസ്സിലാക്കാനുള്ള കഴി കഴിവൊക്കെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ ഇത്തരം ഫോസിലുകൾ, ഇത് തിമിംഗലത്തിൻ്റെ താടിയെല്ലാണ് ഇപ്പോൾ ഈ കാണുന്നത്. തിമിംഗലത്തിൻ്റെ താടിയെല്ല്, മനുഷ്യൻ്റെ അസ്ഥികൂടം, ഇതൊക്കെ ഒറിജിനലാണ് കേട്ടോ. അത് ഡമ്മിയല്ല, ഒറിജിനലാണ്. അപ്പോൾ ഇതൊക്കെ കണ്ട് നമുക്കിങ്ങനെ നടക്കാം. അപ്പോൾ Span Mala യുടെ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇന്നിവിടെ സമർപ്പിക്കുകയാണ്. എല്ലാവരും ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നല്ല നമസ്കാരം.